എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കുന്ന ചെടികൾ നമുക്ക് ഏത് രീതിയിൽ സംരക്ഷിക്കാമെന്നുള്ളതിൻ്റെ ഒരു മൂന്ന് നാല് മാർഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ നഴ്സറികളിൽ നിന്ന് ചെടി മേടിക്കുമ്പോൾ അവർ ഇതുപോലുള്ള ചെടികളെല്ലാം ഹോൾസെയിലിന് ബാംഗ്ലൂർ അങ്ങനെയുള്ള പുറത്ത് സംസ്ഥാനം നമ്മളെ ക്ലൈമറ്റുമായിട്ട് വ്യത്യാസമുള്ള ക്ലൈമറ്റിൽ നിന്നാണ് ഈ ചെടികൾ മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അവിടുത്തെ ടെമ്പറേച്ചർ നമ്മളെ ടെമ്പറേച്ചർ നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഏതൊരു ചെടി നമ്മൾ കൊണ്ടുവന്നാലും നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ആദ്യം ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും നമ്മുടെ ക്ലൈമറ്റിന് ഇണങ്ങുവാൻ വേണ്ടി ആ കവറിൽ നിന്ന് മാറ്റരുത്. മൂന്ന് നാല് ദിവസം നമ്മൾ നമ്മുടെ ക്ലൈമറ്റിൽ വെയിൽ കുറഞ്ഞ അന്തരീക്ഷത്തിൽ ഈ ചെടി വച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ റീപോർട്ട് ചെയ്യുക. നമുക്കിപ്പോൾ ചട്ടികളിലും മണ്ണ് നമ്മളെ മണ്ണും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് നമുക്കത് റീപോർട്ട് ചെയ്യാം. നന്നായി റീപോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചെടികൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് അമിതമായ വെയിലുള്ള സ്ഥലങ്ങളിൽ വയ്ക്കരുത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ എപ്സം സാൾട്ട്, നമ്മുടെ ഈ മിക്ക കടകളിലും കിട്ടും, നഴ്സറികളെല്ലാം കിട്ടും. അത് നമ്മൾ മേടിച്ച് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഈ എപ്സം സാൾട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ മൂട്ടിലുള്ള ടെമ്പറേച്ചർ കൃത്യമായ അളവിൽ നിൽക്കും. അപ്പം നമ്മുടെ ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എപ്സം സാൾട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടികൾ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വന്ന് വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ ചെടി അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത്, ഇതിനൊരു വളം രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട കുറേ വളങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മണ്ണ് മിക്സ് ചെയ്ത് നടുമ്പോഴത്തേക്ക് ഈ മണ്ണിൽ നിന്നുള്ള കുറച്ച് അസുഖങ്ങൾ വരും. അതിന് നമ്മൾ ചെയ്യേണ്ടത്, മാക്സിമം നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കുറച്ച് ജൈവ വളങ്ങൾ വെച്ച് ഒരു കെമിക്കൽ, ഒരു ജീ ജൈവ കീടനാശിനിയും നമുക്കതിനെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാനും പറ്റിയ ഒരു വളം നമുക്ക് തയ്യാറാക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള തൈരാണ്. തൈര് ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തൈരിന് വേണ്ടി നമ്മൾ രണ്ട് സ്പൂണ് തൈര് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിലിട്ടിട്ട് അടച്ച് മാറ്റി വയ്ക്കുക. അടച്ച് മാറ്റി വച്ചതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് അതെടുത്ത് നമുക്ക് ഇപ്പോൾ ഒരു ലിറ്ററാണ് നമ്മൾ മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതെങ്കിൽ ഒരു അര ലിറ്റർ വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് എം എൽ വിനെഗർ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ ചെടിയുടെ മൂട്ടിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. ഇത് നമുക്ക് അരിച്ചെടുത്ത് ഇതിൻ്റെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും നമുക്ക് നല്ലൊരു വളമാണ്. ഇനി നമ്മൾ അടുത്തതായി പറയുന്നത്, ഇതിൽ കുരുടിപ്പും മറ്റ് മുഞ്ഞയുടെ ശല്യങ്ങളൊക്കെ ഈ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെടികൾ പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. അത് മാറുവാനുള്ളൊരു മാർഗമെന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ബേക്കിംഗ് സോഡ, അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എന്ന അളവിൽ നമ്മൾ ഒരു വാരത്തേക്ക് ഒരു ഒരു ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായിട്ട് എല്ലാ ചെടിയുടെ ഇലകളിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ബേക്കിംഗ് സോഡ ഇല്ലെന്നുണ്ടെങ്കിൽ വേപ്പെണ്ണയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.